ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കർത്താവ് നമ്മെ ഒരിക്കലും തള്ളിക്കളയാതെ സ്നേഹിക്കുന്ന ദൈവമാണെന്ന് വചനം പലയിടങ്ങളിൽ വ്യക്തമാക്കുക. പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല, നീ പാപത്തിൽ വീണുപോയാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. അങ്ങനെ പല പ്രാവശ്യം നമ്മോട് ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്ന വചനങ്ങൾ നാം കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയെങ്കിൽ എന്തേ നമ്മൾ ഇത്രമാത്രം കരുതലോടെ ദൈവം സ്നേഹിക്കാൻ കാരണം? എന്തേ നമ്മൾ പാപം ചെയ്താലും നമ്മൾ ബലഹീനത ഉണ്ടായാലും ദൈവം നമ്മെ ഉപേക്ഷിക്കാത്ത? അതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം കൃത്യമായിട്ട് പറയുകയാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം വാക്യം വചനം പറയുന്നു, യാക്കോബെ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. അപ്പം എന്തുകൊണ്ടാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നത്, തള്ളിക്കളയാതിരിക്കുന്നത്? വചനം പറയുവാണ്, അവസാനമായിട്ട് പറയുവാണ്, നീ എൻ്റേതാണ്. എന്തുകൊണ്ടാണ് നീ എൻ്റേതാണെന്ന് നമ്മെ നോക്കി ദൈവം പറയാൻ കാരണം? കാരണം ആദ്യ ഭാഗം വചനം പറഞ്ഞ്, നിന്നെ സൃഷ്ടിക്കുകയും നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത ഞാനാണ് നിൻ്റെ ഉടമ. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാലോ, ഒരു പക്ഷേ ചില മക്കൾ മാതാപിതാക്കൾക്കെതിരായിട്ട് മാറിയാലും അവരെ തള്ളിപ്പറഞ്ഞാലും ചിലപ്പോൾ അവരെ ശത്രുവായിട്ട് മാറിയാലും നല്ല മാതാവിനും നല്ലൊരു പിതാവിനും ഒരിക്കലും സ്വന്തം മക്കളെ തള്ളിപ്പറയാൻ പറ്റില്ല. അവർ തള്ളിപ്പറഞ്ഞാൽ അപ്പനും അമ്മയും തള്ളിപ്പറയില്ല. എന്താ കാരണം? കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബോധ്യമുണ്ട്, അതെൻ്റെ മോനാ, അതെൻ്റെ മോളാ, കാരണം എൻ്റേതാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ അംഗവൈകല്യമുള്ളതായിരിക്കാം, മാനസികരോഗമുള്ളതായിരിക്കാം, എന്തൊക്കെ കുറവുള്ള വ്യക്തിയാണെങ്കിലും ഈ ലോകത്തിൽ ആര് തള്ളിപ്പറഞ്ഞാലും അപ്പനും അമ്മയും തള്ളിപ്പറയില്ല എന്നൊരു വിശ്വാസമുള്ളത്. ഒരു നല്ല അപ്പനും നല്ല അമ്മയും തള്ളിപ്പറയില്ല. അപ്പം അങ്ങനെയെങ്കിൽ ദൈവം അതേ കാര്യം തന്നെ സൂചിപ്പിക്കുക. ദൈവം പറയുവാണ്, നീ എൻ്റേതാ, കാരണം ഞാനാണ് നിന്നെ രൂപപ്പെടുത്തിയത്, ഞാനാണ് നിന്നെ സൃഷ്ടിച്ചത്. ഒരുപക്ഷെ നമ്മളെക്കുറിച്ച് നമുക്ക് പല രീതിയിൽ പരാതികളുണ്ടായിരിക്കാം. എനിക്ക് കഴിവില്ല, എനിക്ക് ആ പ്രശ്നമുണ്ട്, എനിക്ക് ഈ പ്രശ്നമുണ്ട്, ഞാൻ പാപത്തിൽ വീണു പോകുന്നു. അവിടെയൊക്കെ ദൈവം പറയുവാണ്, നിന്നെ സൃഷ്ടിച്ചത്, നിന്നെ രൂപപ്പെടുത്തിയത് ഞാനാ, നീ എൻ്റേതാ എന്ന് പറഞ്ഞാൽ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ദൈവമാണ് നമ്മെ രൂപപ്പെടുത്തിയതെങ്കിൽ, ദൈവമാണ് നമ്മെ സൃഷ്ടിച്ചതെങ്കിൽ ഈ ജന്മം കൊണ്ട്, ഈ കഴിവ് കുറവ് കൊണ്ടും കഴിവ് കേടുകൊണ്ടും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ ദൈവത്തോട് ചേർന്ന് നിന്ന് ആ ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കാൻ നമ്മൾ മനസ്സിൽ കാണിക്കുമ്പോൾ നമ്മളെല്ലാവരും അനുഗ്രഹമായിട്ട് മാറും. അനുഗ്രഹമായിട്ട് മാറാൻ വേണ്ടി അല്ലാണ്ട് ദൈവം ഒന്നിനെയും സൃഷ്ടിച്ചിട്ടില്ല. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നിൻ്റെ മേലുള്ള ദൈവിക പദ്ധതി തിരിച്ചറിയാൻ നിന്നെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.